രണ്ട് ദിവസം മുമ്പാണ് മറുനാടൻ അവരുടെ ചാനലിൽ ഒരു ന്യൂസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. നടൻ മമ്മൂട്ടിക്ക് ക്യാൻസർ ബാധിച്ചു, അതുകൊണ്ട് തന്നെ ഷൂട്ടിങ്ങൊക്കെ നിർത്തിവെച്ച് വീട്ടിൽ റെസ്റ്റ് എടുക്കുവാണ് എന്നുള്ള കാര്യം. അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നത്, വേറൊരു ന്യൂസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മറുനാടനല്ല, അല്ലാതെ ഒരു ന്യൂസായിരുന്നു. ദുൽഖർ എന്ത് ചെയ്യുന്നു, തൻ്റെ ഷൂട്ടിംഗ് നിർത്തി വെച്ചിട്ട് എന്ത് ചെയ്യുന്നു, മമ്മൂക്കയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നു പറഞ്ഞ ആ ന്യൂസ് വന്നതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള എന്തോ ഇത് ഇതിനെക്കുറിച്ച് ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. മെയിൻ സ്ട്രീം വലിയ വലിയ ഇൻ്റർനാഷണലുള്ള ഇന്ത്യയിലെ തന്നെ ഭയങ്കരമായിട്ടുള്ള ചാനൽസ് വരെ ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ആ സംസാരിച്ച സമയത്ത് ചാനൽസ് എല്ലാം പറഞ്ഞൊരു കാര്യമാണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനത്തെ ഒരു കാര്യം മമ്മൂട്ടിക്ക് അങ്ങനത്തെ ക്യാൻസറോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്ന് പറഞ്ഞ് ആണ് അവർ മീഡിയാസെല്ലാം പുറത്തിട്ടത്. അതിനുശേഷം കഴിഞ്ഞ ദിവസം രാത്രിയോടടുപ്പിച്ച് മറുനാടൻ പിന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ പറയുന്നത് ആദ്യമേ എല്ലാവർക്കും എന്ത് ചെയ്തു ഭയങ്കരമായിട്ട് നിരസ്കരിക്കുകയെല്ലാം ചെയ്യുകയൊക്കെ ചെയ്യും, ആദ്യമേ ശരിയല്ല എന്നൊക്കെ പറയും, പക്ഷെ അവസാനം ഇതറിയുമ്പോൾ ഞങ്ങൾ അന്ന് പറഞ്ഞല്ലോ എന്നുള്ള രീതിയിൽ പറയും. അതേ കണക്ക് തന്നെയാണ് ഈ ഒരു കാര്യം. ഭയങ്കര ഗുരുതരമായിട്ടുള്ള ഇഷ്യൂവോ കാര്യങ്ങളോ ഒന്നുമല്ല മമ്മൂട്ടിക്കുള്ളത്. ഫസ്റ്റ് സ്റ്റേജാണ്, അതിപ്പോഴും ഉണ്ട്. ബട്ട് അത് വെളിയിലാവുന്നതിന് മുമ്പ് തന്നെ തേഞ്ഞ് മാഞ്ഞ് പോട്ടെ എന്നുള്ളൊരു കാര്യമാണ് മമ്മൂട്ടിയെക്കുറിച്ച് മറുനാടൻ പുതിയ ഇട്ടേക്കുന്ന ഒരു വീഡിയോയിൽ പറഞ്ഞേക്കുന്നത്. ഇതിന് താഴെ വന്ന മമ്മൂട്ടി ഫാൻസ് എല്ലാവരും ഇതിനെക്കുറിച്ച് എന്തിനാണ് ഇങ്ങനെ അപവാദം പറഞ്ഞുണ്ടാക്കുന്നത്, ഒന്നുമില്ലാത്തൊരു മനുഷ്യനെ പറ്റി. കാരണം മമ്മൂക്കയെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ എല്ലാവരും പറയുന്നത് മമ്മൂക്കയുടെ ഫിറ്റ്നസ്സിനെ കുറിച്ച്. ഇത്രമാത്രം ഫിറ്റ്നസ് ഈ പ്രായത്തിൽ ശ്രദ്ധിക്കുന്ന ഒരാൾ വേറെ ഇവിടെ എങ്ങും നമുക്ക് കാണാൻ പറ്റത്തില്ല, എന്നിട്ട് പോലും ഇങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ഇല്ലാത്ത ന്യൂസ് പരത്തുന്ന എന്തിനാണെന്ന് ചോദിച്ചാണ് മമ്മൂക്കയുടെ ഫാൻസുകാർ ഭയങ്കരമായിട്ട് മറുനാടൻ്റെ ചാനലിൽ പോയി ഭയങ്കരമായിട്ട് എന്ത് ചെയ്യുന്നത്, നെഗറ്റീവ് കമൻസ് അദ്ദേഹത്തിനെതിരെ ഇടുന്നത്. എന്നിരുന്നിട്ട് പോലും അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നു അങ്ങനെ പ്രശ്നമുണ്ട്, പക്ഷെ അത് വെളിയിൽ വരാത്തതാണ് എന്നൊക്കെ പറയുന്നു. എന്താണ് സത്യം നമുക്ക് മമ്മൂക്ക പറയുന്നവരെ ഒന്നും അറിയാൻ പറ്റത്തില്ല. എന്നിരുന്നാലും അങ്ങനെ ഒന്നുമില്ല എങ്കിൽ ഈ ഒരു മറുനാടൻ പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ജസ്റ്റ് ഒരു വ്യൂസിന് വേണ്ടി അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല.